Hello friends, welcome back to GAYAMI Leisure Time. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ട് Onam series തുടങ്ങുകയാണ്. ആദ്യമേ തന്നെ ഓണത്തിൻ്റെ പ്രധാന പലഹാരമായ കുഴലപ്പമാണ് നമ്മളിന്നുണ്ടാക്കുന്നത്. അപ്പോൾ സ്വാദിഷ്ടമായ കുഴലപ്പം എങ്ങനെ എളുപ്പത്തിൽ റെഡിയാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമേ തന്നെ 3/4 കപ്പ് നാളികേരം ചിരകിയത്, ഒരു 10 ചെറിയ ഉള്ളി, ഒരു 5 വെളുത്തുള്ളി, 1.5 ടീസ്പൂൺ നല്ല ജീരകം, ക്യുമിൻ സീഡ്സ് കൂടെ എടുക്കുക. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. 3/4 കപ്പ് നാളികേരം ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് കുറച്ചൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ചതച്ചെടുക്കുക. ഞാനിനിയും 1/2 കിലോ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി 3 കപ്പ് വെള്ളമാണ് 1/2 കിലോ അരിപ്പൊടിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ 3 കപ്പ് വെള്ളം, അതിലേക്ക് 1 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരിക. ആ സമയം നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ അരപ്പുണ്ടല്ലോ, അതതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ 1/2 കിലോ അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് നമ്മൾ ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് പതിയെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അടിക്കൊന്നും പിടിക്കാതെ ഇച്ചിരി വലിയ ഒരു പാത്രം എടുത്താൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ അടിക്ക് പിടിക്കാത്ത പാത്രമാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇതിങ്ങനെ കുഴച്ചെടുക്കുക. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കത്തില്ലേ, അതേപോലെ ഇങ്ങനെ ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ പൊടിയുടെ അനുസരിച്ചിട്ടിരിക്കും കേട്ടോ. ഞാൻ ഇടിയപ്പം നമ്മൾ പാലപ്പത്തിൻ്റെയൊക്കെ പൊടിയാണ്. ഇതേപോലെ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ നല്ല ചൂട് കാണും. അപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് 2 ടീസ്പൂൺ
കറുത്ത എള്ളാണ് ചേർക്കുന്നത്.
പിന്നെ ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. നല്ലൊരു മയവും ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടി. നമുക്ക് ആദ്യമേ തന്നെ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നല്ല ചൂടായിരിക്കും. ചൂടോടുകൂടി തന്നെ ചെയ്യുന്നതായിരിക്കും നല്ല പെർഫെക്ഷനായിട്ട് കിട്ടുന്നത്. അപ്പോൾ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ ആദ്യമേ കയ്യിലാണ് ഉപയോഗിക്കുന്നത്. അതിന് ശേഷം നമുക്ക് കൈകൊണ്ട് ചെറുതായിട്ടിങ്ങനെ ചൊവ്വിനെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നല്ലതായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കുന്നതിന് നമുക്ക് ഒരു ശ്രദ്ധ വേണം. കാര്യം ചെറിയ ചൂടോടുകൂടി തന്നെ ഇങ്ങനെ ഇളക്കുക, എന്നാലേ അതിന് നല്ല മയം കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നല്ല തിളപ്പിച്ച വെള്ളത്തിൽ വേണം ഇത് മാവ് കുഴയ്ക്കാൻ. എന്നാലേ നമുക്ക് കറക്റ്റ് ആ ഒരു പരുവം കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ച് വെക്കണേ, കാര്യം അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഒരു മാറ്റെടുത്തിട്ടുണ്ട്. ആ മാറ്റിൽ നമുക്ക് ചപ്പാത്തി പലക ആയാലും മതി. മാറ്റിൽ ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവുക, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. പിന്നെ നമ്മൾ ആ കോലിലും എണ്ണ തടവുക. ചപ്പാത്തിയുടെ കോലിലും നമുക്ക് ഇതേപോലെ എണ്ണ തടവുക. നമ്മുടെ കയ്യിലും കുറച്ച് എണ്ണ തടവുക. എന്നിട്ട് കുറച്ച് പീസായിട്ട് എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ നന്നായിട്ട് പരത്തുക. തീരെ നൈസാവുകയും ചെയ്യരുത്, എന്നാൽ കട്ടിയാവരുത്. ആ ഒരു പരുവത്തിൽ വേണം. പിന്നെ ഇതുപോലത്തെ കുട്ടികളുടെ ചെറിയ ടിഫിൻ ബോക്സൊക്കെ ഉണ്ടല്ലോ, കറിയൊക്കെ കൊണ്ടുവന്ന് അതേപോലത്തെ ചുറ്റും നല്ല ഇതായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരേ ഷേപ്പിൽ കിട്ടും. എന്നിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതേപോലെ കയ്യിലിട്ട് ഇങ്ങനെ നമുക്ക് ചുറ്റിച്ചെടുക്കാം. എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാൻ. അധികം പ്രസ് ചെയ്യരുത് കേട്ടോ, കാര്യം ഇത് അരിപ്പൊടി ആയതുകൊണ്ട് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പതിയെ വേണം സൈഡിലിങ്ങനെ ഒടിച്ചു കൊടുക്കാൻ. ഇതേ ഒരു അളവിൽ എനിക്കൊരു 45 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, അര കിലോ മാവിന്. അപ്പോൾ ഇനി ഞാൻ വെളിച്ചെണ്ണയിൽ വറുക്കുന്നതായിരിക്കും എപ്പോഴും ടേസ്റ്റ്. ആദ്യമേ എണ്ണ ചൂടായെന്നറിയാൻ ചെറിയ കഷ്ണം ഒരു മാവിട്ട് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് മുകളിലോട്ട് പൊങ്ങി വരികയാണെങ്കിൽ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരേ സമയം ഞാനിപ്പോൾ ഒരു 7 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് ഇട്ട് കൊടുക്കണ്ട, ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഇളക്കിയെടുക്കാൻ പാടായിരിക്കും. ഹൈ ഫ്ലെയിമിൽ വേണം ആദ്യമേ തന്നെ ഇടാൻ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നല്ല ചൂടിൽ വേണം ഇടാൻ. അങ്ങനെ ഒരു 3-4 സെക്കൻഡ് ആ നല്ല ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് തീ കുറച്ച് മീഡിയത്തിലോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് വേണം നമുക്ക് പതിയെ വേണം അത് തിരിച്ചിടാൻ. ആദ്യമേ തന്നെ എടുത്ത് ഇടരുത്, പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലതായിട്ട് ചൂടായിട്ട് എണ്ണയിൽ ഇട്ടതിന് ശേഷം ഒരു 3-4 സെക്കൻഡ് കഴിഞ്ഞിട്ട് പതിയെ തിരിച്ചിടാവൂ. എന്നിട്ട് നല്ല ഗോൾഡൻ നിറം ആവുന്നിടം വരെ തിരിച്ച് മറിച്ചിടും. അപ്പോൾ നല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ പെർഫെക്ഷനോട് കൂടി നമുക്ക് കിട്ടും. കണ്ടോ, നല്ലൊരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പിയാണ് കേട്ടോ, നമുക്ക് കഴിച്ച് നോക്കുമ്പോൾ തന്നെ നല്ല കരകരാന്നിരിക്കും. അപ്പോൾ എല്ലാവരും കുഞ്ഞുമക്കൾക്കൊക്കെ ഉണ്ടാക്കി നോക്കി കൊടുക്കുക. കൂടുതൽ ഓണം റെസിപ്പിയുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസൊക്കെ കാണുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.